ഹലോ മൈസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തിരുവനന്തപുരം സ്പെഷ്യൽ നാടൻ ചൂരമീൻ കറി. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതാ നമുക്ക് നല്ലൊരു ചൂരമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ടൂണാന്നും കേരാന്നും മാസെന്നൊക്കെ പറയും, വേറെ പേരുകളുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ മീനൊന്ന് ക്ലീൻ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇത്തിരി വലിയ മീനായതുകൊണ്ട് തന്നെ അമ്മ അതിൻ്റെ തലയാണ് ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സ്കിൻ കളയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ വട്ടത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം ഇത് മാറ്റുക. പിന്നീട് ഈ വട്ടത്തിലാക്കിയ കഷ്ണങ്ങളെ നടുക്ക് വെച്ച് കട്ട് ചെയ്ത് അതിൻ്റെ മുള്ള് ഉള്ള ഭാഗം മാറ്റിയിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞ് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇത് അതിൽ നിന്ന് എളുപ്പം നമുക്കിതാ ഇതുപോലെ സ്കിൻ ഇളക്കി മാറ്റാം. അപ്പോൾ അതാ നമ്മളിവിടെ ചൂരമീനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു 5-6 വെള്ളം കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് നേരം അതിലേക്ക് വെക്കണം. ഈ നേരം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ തേങ്ങയും ഉള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല വൃത്തിക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് ഇത് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് നമ്മളിത് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചട്ടിയിലോട്ട്. ഇനി നമ്മളിതിലേക്ക് അരയ്ക്കാൻ നേരം പുളി ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ഈ മീൻ കറിയിൽ മാങ്ങ ഇടുന്നത് കൊണ്ടാണ് പുളി ചേർക്കാത്തത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ മീനിൽ നല്ലോണം മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മളിതാ മാങ്ങയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്കയും എന്താ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളകും കൂടെ ഞാൻ കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഈ അരപ്പിലേക്ക് നല്ലോണം ഇട്ടിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ക്ലീനാക്കിയ മീനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മളെല്ലാ മീനും നമ്മുടെ ഈ അരപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പതുക്കെ കൈ കൊണ്ട് ഈ മീനും മാങ്ങയും മുരിങ്ങക്കായും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ സമയം ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. എന്നിട്ട് ഇതാ 2 കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. അത് നമ്മുടെ മീനിൽ നല്ലോണം തീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിലാകുമ്പോൾ ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ മീനൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. ഇതാ ഇവിടെ നമ്മുടെ മീൻ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മ കുറച്ചുകൂടെ രുചിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടെ നമ്മളിതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് നല്ലോണം വെന്ത് തണുത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയുടെ സ്മെല്ലും കൂടെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിനി ഒന്നും കൂടെ മീനിൻ്റെ ഗ്രേവി ഒന്നും കൂടെ വറ്റാനുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടെ അത് അടച്ച് വെക്കാം. ഇതാ നമ്മുടെ മീനൊക്കെ റെഡിയായിട്ടുണ്ട് കണ്ടോ. ഗ്രേവിയൊക്കെ നല്ലോണം വറ്റി. ഇനി നമുക്കിതൊന്ന് കറക്കിയെടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കെടുക്കാം. ഇതാ നമ്മുടെ നാടൻ ചൂരമീൻ കറി തയ്യാറായിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ മുരിങ്ങയ്ക്കയുടെയും മാങ്ങയുടെയും ആ ഇഞ്ചിയുടെയൊക്കെ രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ മീൻ കറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.